അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ചെറുതും വലുതുമായ തെറ്റുകൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെയും വരാനിരിക്കുന്ന ഷഅബാൻ്റെയും റമളാൻ്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതെല്ലാം പുറത്തു തരട്ടെ. ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ്, മാത്രമല്ല അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയും ഞങ്ങളുടെയും ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റിത്തന്ന് ഞങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം മാത്രമുണ്ടാകുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ഈ പരിശുദ്ധമായ റജബ് മാസം എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ഭൂമി ലോകത്തേക്ക് ധാരാളം ബറക്കത്തുകൾ പെയ്തിറക്കുന്ന ഒരു മാസമാണ് എന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളം ബറക്കത്ത് നമുക്ക് ചൊരിഞ്ഞു തരുമ്പോൾ അത് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് അത് കരസ്ഥമാക്കി അത് നേടിയെടുക്കൽ നമ്മുടെ കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറക്കത്ത് ചോദിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ദുആ ചെയ്തത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത്. റജബിലെയും ഷഅബാനിലെയും ബറക്കത്ത് ചോദിച്ചു കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത്. അത് എന്താണ് കാരണം? പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളം ബറക്കത്ത് ചൊരിഞ്ഞു തരുന്നത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഇങ്ങനെയുള്ള ഈ ദുആ ചെയ്തത്. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ റാഹത്തും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്ക് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടെങ്കിലേ നമുക്ക് ആ സമ്പത്ത് കൊണ്ട് ഉപകാരമുണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ആ സമ്പത്ത് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ, നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിലൂടെ അത് ചിലവായി പോകും, അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമുക്ക് സമ്പത്തിലും നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുത്ത് ധാരാളം ബറക്കത്തില്ലാത്ത സമ്പത്തുണ്ടെങ്കിൽ നമുക്ക് ഒരു രോഗം വന്നാൽ മതി, അത് നമുക്ക് എല്ലാം നഷ്ടപ്പെടാൻ. എന്നാൽ നമുക്ക് കുറച്ച് സമ്പത്തുള്ളെങ്കിലും അതിൽ ബർക്കത്തുണ്ടെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടില്ല. അതുകൊണ്ട് നമുക്ക് സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് വേണം എന്ന് പറഞ്ഞത്. എന്നാൽ ഒരുപാട് ആളുകളും അവരുടെ ജീവിതത്തിലും അവരുടെ കുടുംബത്തിലും അവരുടെ മക്കളിലും അവരുടെ സമ്പത്തിലും അവരുടെ ജോലിയിലും അവരുടെ ബിസിനസ്സിലും അവരുടെ എല്ലാ കാര്യത്തിലും അവർ ബറക്കത്ത് ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. എന്നാൽ ഇങ്ങനെ ധാരാളം നിരന്തരമായിട്ട് അവരുടെ ജീവിതത്തിൽ അവർ ദുആ ചെയ്തിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കാത്ത ധാരാളം ആളുകൾ ഉണ്ട്. അത് എന്താണ് കാരണം? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ദുആ ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ മറ്റാരെങ്കിലോ അഞ്ച് വക്ത് നിസ്കാരം നിസ്കരിക്കാത്തവരായിരിക്കും. ഏതെങ്കിലും ഒരു വക്തൊക്കെ നിരന്തരം ഒഴിവാക്കുന്നവരായിരിക്കും. അങ്ങനെ കുടുംബത്തിൽ ഒരാളുണ്ടെങ്കിലും ആ കുടുംബത്തിൽ ബറക്കത്ത് ഉണ്ടാകില്ല. പിന്നീട് ഒരുപാട് ദുആ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അഞ്ച് വക്ത് നിസ്കാരം നമ്മൾ കളാതെ നിസ്കരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ജീവിതത്തിൽ ഒരു രോഗവുമില്ലാതെ കടമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ടായി. മാത്രമല്ല നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ എല്ലാ കാര്യത്തിലും നല്ല ബറക്കത്ത് ഉണ്ടായി. നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് നിറവേറി കിട്ടി നല്ല സന്തോഷമുള്ള ഒരു ജീവിതമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടി ദീർഘായുസ് ലഭിക്കാനും നമ്മൾ ചൊല്ലേണ്ട ഒരു തസ്ബീഹാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ തസ്ബീഹ് പരിശുദ്ധമായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ഹദീസാണ് ഇത്. ഈ തസ്ബീഹ് നിങ്ങൾ ചൊല്ലേണ്ടത്, ഈ തസ്ബീഹ് ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. നിങ്ങൾ എല്ലാ അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ ദിക്റുകളും ദുആകളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവസാനം ഈ തസ്ബീഹ് നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ തസ്ബീഹ് ഒരു പ്രാവശ്യം ചൊല്ലുന്നവർക്ക് തുല്യതയില്ലാത്ത രണ്ട് വലിയ നേട്ടങ്ങളാണ് ലഭിക്കുന്നത് എന്ന്. ഇതിൻ്റെ ഒന്നാമത്തെ നേട്ടം, ഈ തസ്ബീഹ് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ആയുസ്സിൽ വർധനവ് നൽകും. അതായത് അവർക്ക് ദീർഘായുസ് കൊടുക്കുന്നതാണ്.
നാം എല്ലാവരും വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്, ദീർഘായുസ് എന്നുള്ളത്. മാത്രമല്ല, നാം എപ്പോഴും നിരന്തരം അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുന്ന ഒരു കാര്യവുമാണ്, അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ എന്ന്. അപ്പോൾ നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് ഉണ്ടാകണമെങ്കിൽ, നമുക്ക് ദീർഘായുസ് ഉണ്ടാകണമെങ്കിൽ ഈ തസ്ബീഹ് നിങ്ങൾ എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് ഇത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ നേട്ടം, നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല. സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. മാത്രമല്ല, നമ്മുടെ ഒരു കാര്യത്തിനും ആരുടെയും മുന്നിൽ നമുക്ക് തലകുനിക്കേണ്ട ആവശ്യം വരില്ല. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അത് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. പ്രധാനമായിട്ടും നമ്മുടെ ഒരു ആവശ്യത്തിനും ആരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട ആവശ്യം വരില്ല. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇത് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ രണ്ട് വലിയ നേട്ടങ്ങൾ ലഭിക്കുന്ന ആ തസ്ബീഹ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സുബ്ഹാന മൻ ലാ യഅലമു ഖദ്റഹു ഐറുഹു വലാ യബ്ലുഉൽ വാസിഫൂന സിഫതഹു. ഈ തസ്ബീഹാണ് നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ചൊല്ലുക. സുബ്ഹാനമൻ, ഒരുത്തൻ എത്രയോ പരിശുദ്ധനാണ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ് എന്നാണ് പറയുന്നത്. എന്താണ് അവൻ്റെ പ്രത്യേകത? യഅലമു ഖദ്റഹു ഐറുഹു, അവൻ്റെ സ്ഥാനം, അവൻ്റെ മഹത്വം അവനല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല. വലാ യബ്ലുഉൽ വാസിഫൂന സിഫതഹു, ആരെല്ലാം വർണ്ണിച്ച് പറഞ്ഞാലും ആരെല്ലാം വാഴ്ത്തി പറഞ്ഞാലും ആരെല്ലാം പുകഴ്ത്തി പറഞ്ഞാലും അള്ളാഹുവേ നിന്റെ മഹത്വം ആർക്കും പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇതാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ഈ തസ്ബീഹ് നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലണം. അതിൽ കൂടുതൽ ചൊല്ലുന്നത് നല്ലതാണ്, എന്നാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലണം. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ മാസത്തിൽ തന്നെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലിത്തുടങ്ങുക. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. എന്നാൽ നിങ്ങൾ ഇത് ചൊല്ലാൻ വേണ്ടി ആ കുറച്ച് സമയം നിങ്ങൾ ചിലവഴിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ വലിയ വിജയത്തിലേക്ക് എത്തിക്കും ഈ തസ്ബീഹ്.
നമുക്കറിയാം, ഇന്ന് ഒരുപാട് ആളുകളും രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടും ബുദ്ധിമുട്ടുകയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് ആളുകളും ഇന്ന് ബുദ്ധിമുട്ടിലാണ്, ജോലിയില്ല, അങ്ങനെ വലിയ വിഷമത്തിലാണ് ആളുകൾ കഴിയുന്നത്. അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെയുള്ളവരും അല്ലാത്തവരുമൊക്കെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും കുറച്ച് സമയം ഇതിനു വേണ്ടി ചിലവഴിച്ച് ഈ തസ്ബീഹ് മറക്കാതെ ചൊല്ലുക. എന്നാൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിറവേറ്റിത്തരികയും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകുകയും മാത്രമല്ല നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല, അള്ളാഹുവിൻ്റെ റസൂലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വിഷമങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെയാകുവാനും നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് ലഭിക്കാനും എല്ലാവരും ഈ തസ്ബീഹ് ജീവിതത്തിൽ പതിവാക്കുക. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെയാക്കി നമ്മുടെ ജീവിതത്തിൽ നല്ല ഹൈറും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.